നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിരുന്ന CP Radhakrishnan 452 electoral vote നേടി എതിർ സ്ഥാനാർത്ഥിയായ ഇന്ത്യ മുന്നണിയിലെ സുദർശൻ റെഡ്ഡിയെ 152 വോട്ടുകൾക്കാണ് പാർലമെന്റിനകത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത്. നമുക്കറിയാം, രാജ്യസഭയിലെയും ലോക്സഭയിലെയും MP-മാർ ചേർന്ന ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ അഥവാ വൈസ് പ്രസിഡന്റ്, നിലവിൽ രാജ്യസഭ ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടത് CP രാധാകൃഷ്ണന്റെ വിജയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJP നടത്തിയ ചില പ്രഖ്യാപനങ്ങളാണ്. വോട്ട് ചോരി എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി നടത്തുന്നത് സ്വന്തം ഘടകകക്ഷികൾ വോട്ട് മറിക്കുന്നതിനെ പറ്റിയാണോ എന്ന് ചോദിച്ച് പരിഹസിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അനിവാര്യമായിരുന്നില്ല. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്തിൻ്റെ പേരിലാണ് നടത്തിയത്? BJPയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായ ജഗദീപ് ധൻഖർ BJPയെ കൃത്യമായി പണി കൊടുത്തുകൊണ്ട് യശ്വന്ത് വർമ്മയുടെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യം, യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെൻറ്റ് യാഥാർത്ഥ്യമാക്കാൻ സമ്മതിക്കാത്ത പാർലമെൻറ്റ് നടപടിക്രമങ്ങളെയാണ് ശക്തമായി അദ്ദേഹം ഉപരാഷ്ട്രപതിയായിരുന്ന കാലഘട്ടത്തിൽ എതിർത്തത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് എത്തുന്ന ഒരു BJPക്കാരനായ വ്യക്തി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വിധേയപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, സ്വന്തം അസ്തിത്വം പണയം വെച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനകത്ത് ഒരു രീതിയിലും അവരെ ചൊടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ അവർക്ക് സ്ഥാനമാനങ്ങൾ കോട്ടം സംഭവിക്കുന്നതോ നഷ്ടപ്പെടുന്നതോ ആയിട്ടുള്ള ഒന്നും അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരില്ല. ജഗദീപ് ധൻഖർ എന്നത് BJPയുടെ അനുഭാവിയായിരുന്ന ഒരു വ്യക്തി മാത്രമാണ്. BJPയിലേക്ക് എത്തിയതിന് ചില വ്യക്തിപരമായ കാരണങ്ങളുണ്ട്. യാതൊരു വിധത്തിലും പ്രതിപക്ഷ ബഹുമാനമില്ലാതെ എല്ലാ തരത്തിലും കുത്തിത്തിരിപ്പുമായി വന്നൊരു വ്യക്തി, അദ്ദേഹത്തെ BJP നന്നായി വിനിയോഗിച്ചു, ബംഗാളിൽ വിനിയോഗിച്ചു. എന്നാൽ അദ്ദേഹം വ്യക്തമായി ചില കാര്യങ്ങളിൽ BJP സർക്കാരിനെ എതിർക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിനെ BJP സർക്കാർ ഒഴിവാക്കാൻ ശ്രമിച്ചു. ഭീഷണിയുടെ സ്വരമാണ് അവിടെ കടുപ്പിച്ചത്. CP Radhakrishnan ഈ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ BJPക്ക് പണിയുണ്ടാക്കുന്ന സാഹചര്യം ഒരുക്കിയാൽ അദ്ദേഹത്തിനെയും ഇതേ രീതിയിൽ തന്നെയായിരിക്കും നീക്കം ചെയ്യുന്നത്. ഒരുപക്ഷെ സമ്മർദ്ദം ചെലുത്തി സ്ഥാനം രാജിവെപ്പിക്കും. അതുകൊണ്ട് തന്നെ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് BJPയുടെ ആത്യന്തിക വിജയമായി കണക്കാക്കാൻ കഴിയില്ല. 452 ഇലക്ട്രൽ കോളേജ് വോട്ടുകൾ വാങ്ങിയതിൽ സഖ്യകക്ഷികൾ പാലം വലിച്ചു എന്ന് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളാരും പറഞ്ഞിട്ടില്ല. ഇന്ത്യ മുന്നണി എന്നതൊരു കോമൺ മിനിമം പ്ലാറ്റ്ഫോമാണ്.
അവർ കൃത്യമായും കോൺഗ്രസിനോട് വിധേയപ്പെടണം, അല്ലെങ്കിൽ NDA പോലെ BJPയുടെ ഘടകകക്ഷികളാണ് അവർ, ഒരു കാരണവശാലും വിപ്പ് ലംഘിക്കരുത് എന്നൊന്നും കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. കാരണം UPA സംവിധാനമല്ല, യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് സംവിധാനമല്ല ഇപ്പോൾ കോൺഗ്രസ് പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവർക്ക് സാഹചര്യങ്ങൾ അനുകൂലമാകാനുള്ള നിരവധി ഘടകങ്ങൾ സംജാതമായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഉപരാഷ്ട്രപതി സ്ഥാനം വിജയിച്ചതുകൊണ്ട് BJPക്ക് ആത്യന്തികമായ വിജയമുണ്ടാകുന്നില്ല. CP Radhakrishnan രണ്ട് പ്രധാന കടമ്പകൾ കടക്കേണ്ടി വരും. ഒന്ന്, യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യം. രണ്ടാമത്തത് സുപ്രീം കോടതിയെ നേരിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യം. കാരണം സുപ്രീം കോടതിയുടെ വേർഡിക്റ്റുകളെ ചോദ്യം ചെയ്യാൻ ഉപരാഷ്ട്രപതി ഇറങ്ങുകയാണ്. പരമാധികാരവും പറഞ്ഞ് മുർമു, രാഷ്ട്രപതി മുർമു വലിയ രീതിയിൽ മുറിവുറുത്തല്ലോ. ഒരു രീതിയിലും അവർക്ക് അനുയോജ്യമായ സാഹചര്യമല്ല എന്ന് മനസ്സിലാക്കി ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണ്. CPക്കും അത് തന്നെയാണ് സാഹചര്യം.